ആ, Arunkumar, K F C അഴിമതി ആ, അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പ്രതിഷേധമാണ് ആ, ഇന്നിപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അനിൽ അംബാനിയുടെ കമ്പനികൾ സാമ്പത്തികമായി തകർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ആർ സി എഫ് എല്ലിൽ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ അറുപത് ദശാംശം എൺപത് കോടി രൂപ നിക്ഷേപിച്ച് സംസ്ഥാന ഖജനാവിന് നൂറ്റിയൊന്ന് കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയത് ഉൾപ്പെടെ ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആ യൂത്ത് കോൺഗ്രസ് ആ, the- Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ ഏ, നേതൃത്വത്തിൽ, ജില്ലാ ആ, സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ആ, ഈ കെ എഫ് സിയുടെ ആസ്ഥാനത്തിലേക്ക്, തിരുവനന്തപുരം വെള്ളയമ്പലത്തിലെ ആസ്ഥാനത്തിലേക്ക് പ്രതിഷേധ മാർച്ച് ആ, സ- ആ, ആ, ആരംഭിച്ചത്. പ്രതിഷേധ മാർച്ച് ഇവിടെ എത്തുമ്പോഴേക്കും പോലീസ് ഉണ്ടായിരുന്നില്ല. അവർ പ- ഇതിനകത്തേക്ക്, അതായത് ഈ ഓഫീസിലെ ഡയറക്ടർ, മാനേജിംഗ് ഡയറക്ടറുടെ കാര്യാലയത്തിന് മുന്നിലേക്ക് എത്തുകയായിരുന്നു. ആ, അവിടെ എത്തി അവിടെ കുത്തിയിരുന്ന ആ, പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ആ, കാണുന്നത്. കെ എഫ് സി പണം നിക്ഷേപിച്ച് സംസ്ഥാനത്തിന് നഷ്ടമുണ്ടാക്കിയത് പിന്നിൽ വൻ അഴിമതിയാണെന്നാണ് ഇവർ ആരോപിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് അഞ്ച് ചോദ്യങ്ങൾ ഉൾപ്പെടെ ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ രംഗത്ത് വന്നിരുന്നു നേരത്തെ. ഇന്നും അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട് ഇക്കാര്യത്തിൽ ആ, പ്രതികരിക്കുന്ന ഒരു സാഹചര്യം അല്പസമയം മുമ്പുണ്ടായി. എന്തായാലും ഇപ്പോൾ ഈ പ്രതിഷേധക്കാരെ ആ, അവിടെ ഇവിടെ നിന്ന് ആ, ബലം പ്രയോഗിച്ച് ആ, പുറത്തേക്ക്, രണ്ടാം നിലയിലാണ് ഈ പ്രതിഷേധം നടക്കുന്നത്. ഇവിടെ നിന്ന് പുറത്തേക്ക് ബലം പ്രയോഗിച്ച് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ആ, കാണുന്നത്. എന്തായാലും വലിയൊരു പ്രതിഷേധം എന്ന് തന്നെയാണ്. ആദ്യഘട്ടത്തിൽ ഒരു പ്രതിഷേധ മാർച്ചായിട്ടൊന്നും ഇവർ സംഘടിപ്പിച്ചിരുന്നില്ല, ആ, ആ, പ്രതിഷേധ മാർച്ചായിട്ടുണ്ടായിരുന്നില്ല. ഇവർ രഹസ്യമായി ആ, ഇതിനകത്തേക്ക് തള്ളിക്കയറുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പോലീസ് മറ്റൊരു കവാടത്തിലായിരുന്നു ആ, നിന്നത്. പക്ഷേ ആ, പോലീസിനെ ഇവർ ഇതിനകത്തേക്ക് കയറുന്നതിന് തടയാനായില്ല. ഇവർ ആ, പെട്ടെന്ന് ആ, തള്ളിക്കയറുകയായിരുന്നു ഇതിനകത്തേക്ക്. എന്തായാലും ആ, വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരുടെ നികുതിപ്പണം പിരിച്ചാണ് ഇത്തരത്തിലുള്ള ആ, കുത്തക മുതലാളിമാർക്ക് നൽകുന്നത് എന്നതുൾപ്പെടെയുള്ള മുദ്രാവാക്യങ്ങളാണ് ആ, ഇവർ ഉയർത്തുന്നത്. അഴിമതിയാണ് ഇത്, കൃത്യമായി തന്നെ അന്വേഷിക്കണം. നേരത്തെ നമുക്കറിയാം, നിയമസഭയിലടക്കം ആ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ചോദ്യങ്ങൾ ആ, ഉണ്ടായെങ്കിലും കൃത്യമായിട്ടുള്ളൊരു മറുപടി പോലും ധനമന്ത്രിയോ സംസ്ഥാന സർക്കാരോ ആ, നൽകിയിരുന്നില്ല എന്നുള്ളത്. എന്തായാലും ഇതിലെല്ലാം തന്നെ പ്രതിഷേധിച്ചുകൊണ്ട് അതിശക്തമായിട്ടുള്ള ആ ഒരു മുന്നേറ്റം തന്നെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. എന്തായാലും പോലീസ് ഇവരെ ഓരോരുത്തരെയായി ബലം പ്രയോഗിച്ച് രണ്ടാം നിലയിൽ നിന്ന് താഴേക്ക് ഇറക്കുകയാണ്. അരുൺകുമാർ.
ഓക്കെ, ഇപ്പോൾ കെ എഫ് സി അഴിമതി ആരോപണത്തിൽ കെ എഫ് സിയുടെ നിക്ഷേപം അനിൽ അംബാനിയുടെ സ്ഥാപനത്തിൽ നിക്ഷേപിച്ചത് വലിയ അഴിമതിയാണെന്നും വലിയ നഷ്ടം സംസ്ഥാന സർക്കാരിനുണ്ടാക്കിയെന്നും നൂറ്റൊന്ന് കോടി രൂപയുടെ നഷ്ടം വരുത്തിയ അഴിമതിയാണ് കെ എഫ് സിയുടേതെന്നുമായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. ആ ആരോപണം ഏറ്റെടുത്തുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ കെ എഫ് സി ആസ്ഥാനത്തേക്ക് നടത്തിയ മാർച്ചിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അവിടെ അവർ ഓഫീസിലെത്തി കുത്തിയിരുന്ന് ഉപരോധിച്ചു. അവരെ ബലപ്രയോഗത്തിലൂടെ പോലീസ് ഇപ്പോൾ ആ കെ എഫ് സി ആസ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ആ പ്രതിനിധി റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വളരെ കുറച്ച് പ്രവർത്തകർ മാത്രമാണ് കെ എഫ് സിയുടെ ഓഫീസിലുള്ളത് അല്ലേ?
തീർച്ചയായും ഏകദേശം ഒരു അൻപതിൽ താഴെ, ഏകദേശം മുപ്പത് മുപ്പത്തഞ്ചോളം പ്രവർത്തകർ മാത്രമാണ് ഈ പ്രതിഷേധവുമായി എത്തിയത്. എന്തായാലും അതിശക്തമായിട്ടുള്ള പ്രതിഷേധം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം പോലീസിന് ആ സമയത്ത് ഇവിടെ എത്താൻ വേണ്ടി കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് ഈ വിവരം അറിഞ്ഞ അറിഞ്ഞാണ് ആ പോലീസ് തൊട്ടു പിന്നാലെ ഇതിന് മുകളിലേക്ക് ആ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ നിന്ന് സി ഐ ഉൾപ്പെടെയുള്ള പോലീസ് സംഘം ഇവിടെ എത്തിയത്. എന്തായാലും അംഗത്തിൽ കുറവാണെങ്കിലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ്. മാനേജിംഗ് ഡയറക്ടറുടെ ബോർഡ് ഉൾപ്പെടെ മറച്ചുകൊണ്ട് ഇവരുടെ കൊടി കെട്ടിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും വലിയ അഴിമതി എന്നുള്ളതാണ് ഇവർ ആരോപിക്കുന്നത്. ഇതിനൊരു മറുപടി നൽകുവാൻ സംസ്ഥാന സർക്കാരോ ധനമന്ത്രിയോ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഇവരുടെ ചോദ്യം. ഒപ്പം ഇത്രയും കോടി രൂപ ഈ കമ്പനി തകരുമെന്ന് അറിഞ്ഞിട്ടും എന്തിന് ഇവിടേക്ക് നിക്ഷേപിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കൂടെയും ഇവർ ഉന്നയിക്കുന്നത്. എന്തായാലും നേമം ഷജീർ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ ഒരു അൻപതോളം വരുന്ന ഇതിനകത്ത് വിഷയത്തിലേക്ക് പോവുകയും ചെയ്തു. എന്തായാലും മാനേജിംഗ് ഡയറക്ടറുടെ KFC ആ ഡയറക്ടറുടെ കാര്യാലയത്തിന് തൊട്ടു മുന്നിലാണ് ഇപ്പോൾ ഈ ഒരു, അല്ലെങ്കിൽ ആ അദ്ദേഹത്തിന്റെ റൂമിന് തൊട്ടു മുന്നിലാണ് ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധം വ്യാപിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ വ്യാപകമാക്കിയിരിക്കുന്നത്. പോലീസ് എത്തി ഓരോരുത്തരെയായി ബലം പ്രയോഗിച്ച് തന്നെയാണ് താഴേക്ക് ആക്കിക്കൊണ്ട് പോകുന്നത്. ഏതായാലും ആദ്യഘട്ടത്തിൽ ഓരോ ഭാഗങ്ങളിൽ നിന്ന് ഈ പ്രവർത്തകർ ഇവിടേക്ക് എത്തിയത്. അതിനുശേഷം ഈ കാര്യാലയത്തിലേക്ക് KFC സിയുടെ ആസ്ഥാനത്തേക്ക് തള്ളിക്കയറുകയായിരുന്നു. ആ സമയത്തേക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പോലീസ് എത്തിയിരുന്നില്ല. മറ്റൊരു വേദിയുടെ ഭാഗത്ത് അല്ലെങ്കിൽ മറ്റൊരു ഗേറ്റിന്റെ ഭാഗത്തായിരുന്നു പോലീസ്. ഇവർ പ്രതീക്ഷിച്ചിരുന്നില്ല. രഹസ്യമായിട്ടാണ് ഈ ഓഫീസിനകത്തേക്ക് ഇവർ എത്തുന്നത്.
ഇപ്പോൾ റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
കയറി.
KFC ആസ്ഥാനത്തെ പ്രതിഷേധത്തിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ബലം പ്രയോഗിച്ച് പോലീസ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ KFC ആസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് ആ പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. KFC അഴിമതി ആരോപണത്തിലുള്ള പ്രതിഷേധമാണ് കാണുന്നത്. നേരത്തെ വി ഡി സതീശന്റെ പ്രതികരണം നമ്മൾ കേട്ടു. പി വി അൻവറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ യു ഡി എഫ് ചർച്ച ചെയ്തിട്ടില്ല എന്നാണ് പി വി അൻവറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വി ഡി സതീശൻ പറഞ്ഞത്. ആ വിഷയത്തിൽ പക്ഷേ അറസ്റ്റ് ഒട്ടും ന്യായീകരിക്കത്തക്കതല്ല. ശക്തമായ പ്രതിഷേധമാണ് യു ഡി എഫ് ചെയർമാൻ കൂടിയായ പി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ KFC ആസ്ഥാനത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ ഉപരോധത്തിന്റെ ദൃശ്യങ്ങളാണ്. ആ ഉപരോധത്തിൽ പോലീസ് ഇപ്പോൾ കുറച്ച് പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് തന്നെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. റിനു ശ്രീധർ, ഇനിയൊരു പത്തിൽ താഴെ മാത്രം പ്രവർത്തകരാണ് അവിടെ ഉള്ളതെന്ന് തോന്നുന്നു. പോലീസ് ആദ്യഘട്ടത്തിൽ കുറച്ചുപേരെ മാറ്റി. ഇനിയും പോലീസ് ഇവരെ കൂടി മാറ്റിയാൽ ഈ പ്രതിഷേധം അവസാനിക്കുമല്ലേ?
തീർച്ചയായും, കാരണം ഈ പത്തിൽ താഴെ പോലീസുകാർ മാത്രം ഒരു രണ്ട് ജീപ്പിലായിട്ടാണ് മ്യൂസിയം പോലീസിലെ പോലീസുകാർ മാത്രമാണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ ഈ ജീപ്പിലേക്ക് ഇവരെ അറസ്റ്റ് ചെയ്ത് കയറ്റിയപ്പോൾ അവർ മാറ്റേണ്ടുന്ന സാഹചര്യമുണ്ട്, സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു എന്നുള്ളതാണ്. അതിനുശേഷം ആ വാഹനം തിരികെ എത്തിയതിനു ശേഷം മാത്രം ബാക്കിയുള്ള പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും എന്നുള്ളതാണ്. എന്തായാലും പോലീസ് ഒന്ന് രണ്ട് പോലീസ് ഈ പ്രതിഷേധക്കാരുടെ മുന്നിലുണ്ട്. ബാക്കി പോലീസുകാർ ഓരോരോ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് വാഹനത്തിൽ ബലം പ്രയോഗിച്ച് തന്നെ കയറ്റി ഇപ്പോൾ കൊണ്ടുപോയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. എങ്കിലും ഉള്ള പ്രവർത്തകരെ വെച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള മുദ്രാവാക്യങ്ങൾ തന്നെയാണ് ഇവർ വിളിക്കുന്നത്. Museum S I M C I ഉൾപ്പെടെയുള്ള സംഘം ഇവിടെ ഉണ്ട്. രണ്ട് നിലകളിൽ, അതായത് രണ്ടാമത്തെ നിലയിലാണ് ഇവരുടെ പ്രതിഷേധം. അവിടെ നിന്ന് ഓരോ പോലീസുകാർ ഓരോരുത്തരെയായി ബലം പ്രയോഗിച്ച് താഴെ എത്തിച്ച് വേണം ജീപ്പിൽ കയറ്റി കൊണ്ടുപോകാൻ. അത്തരത്തിലുള്ളൊരു നടപടിക്രമങ്ങൾ ഇപ്പോൾ നടക്കുകയാണ്. കൂടുതൽ പോലീസ് എത്തേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്, ക്ഷമിക്കണം, പോലീസ് പറയുന്നത്. കാര്യം ഇവരെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്ത് നീക്കും, മറ്റ് ബുദ്ധിമുട്ടുകളിലേക്കും തന്നെ പോകില്ല എന്ന് സമരക്കാരും പറഞ്ഞിട്ടുണ്ട്. കാരണം ആ മാനേജിംഗ് ഡയറക്ടറുടെ കാര്യാലയത്തിന് ആ അദ്ദേഹത്തിന്റെ റൂമിന് തൊട്ട് മുന്നിലാണ് ഇവർ ഇരിക്കുന്നത്. അകത്തേക്ക് കടക്കാനോ അല്ലെങ്കിൽ മറ്റൊരു വിഷയത്തിലേക്ക് പോകില്ല എന്നുള്ളതാണ് തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുക.
ഓക്കെ, ശരി ശരി റിനു, ഞാൻ മടങ്ങിയെത്താം.
അത് മുദ്രാവാക്യം.
എനിക്ക് തോന്നുന്നു അവിടെ മറ്റ് സംഘർഷാവസ്ഥകളൊന്നും തന്നെയില്ല.